തണുത്ത കോലം ഇപ്പോൾ തീക്കോളമായി തിളങ്ങി നിൽക്കുന്നു. തണുത്ത കോളം ഇപ്പോൾ തീക്കോളമായി തിളങ്ങി നിൽക്കുന്നു.
വര ഒന്നിനെ ചൂണ്ടിക്കാണിക്കുന്നു. ആ വര ഒരാളെ സ്നേഹിക്കുന്നു. വര ഒന്നിനെ ചൂണ്ടിക്കാണിക്കുന്നു. ആ വര ഒരാളെ സ്നേഹിക്കുന്നു.
രാത്രിയിൽ പ്രണയം പറയുന്നു, സ്വപ്നങ്ങളിൽ ഇഷ്ടം തോന്നുന്നു. രാത്രിയിൽ പ്രണയം പറയുന്നു, സ്വപ്നങ്ങളിൽ ഇഷ്ടം തോന്നുന്നു. തേൻകുടത്തിലെ ഗന്ധം, തേൻ കുടിക്കുന്ന സുഗന്ധം, തേനെ ഞാൻ നിന്നെ കൊതിക്കുന്നു. തേൻകുടത്തിലെ ഗന്ധം, തേൻ കുടിക്കുന്ന സുഗന്ധം, തേനെ ഞാൻ നിന്നെ കൊതിക്കുന്നു. മഴ പെയ്ത സമയത്ത് ഞാൻ ബസ്സിൽ കയറി, എൻ്റെ കവളത്ത് വിരൽ കൊണ്ടു. മഴ പെയ്ത സമയത്ത് ഞാൻ ബസ്സിൽ കയറി, എൻ്റെ കവളത്ത് വിരൽ കൊണ്ട്. കാറ്റിൽ മുല്ലപ്പൂവ് വന്നിടുന്നു, മുല്ലഗന്ധം പകരുന്ന രാത്രി. കാറ്റിൻ മുല്ലപ്പൂവ് വന്നിടുന്നു, മുല്ലഗന്ധം പകരുന്ന രാത്രി.